ഹെഡ്ലോഡ് & ജനറൽ മസ്ദുർ സംഘ് ബിഎംഎസ് ഹൊസ്ദുർഗ്ഗ് മേഖലാ കമ്മിറ്റി കുടുംബസംഗമവും അനുമോദന സദസ്സും സംഘടിപ്പിച്ചു. കാഞ്ഞങ്ങാട് പുതിയകോട്ടയിലെ മാരാർജി മന്ദിരത്തിൽ വെച്ചാണ് പരിപാടി നടത്തിയത്. This news sponsored by
Bioplus Madikai ജൈവവളം. Contact eight five four seven nine seven seven one double eight, eight five four seven three four nine one double eight.
സംഘടനാംഗങ്ങൾ തമ്മിലുള്ള സ്നേഹബന്ധം ഊട്ടിയുറപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് ഹെഡ്ലോഡ് & ജനറൽ മസ്ദുർ സംഘ് ബിഎംഎസ് ഹൊസ്ദുർഗ്ഗ് മേഖലാ കമ്മിറ്റി കുടുംബസംഗമവും ഒപ്പം അനുമോദന സദസ്സും സംഘടിപ്പിച്ചത്. പുതിയ കോട്ടയിലെ മാരാർജി ഭവനിൽ വെച്ച് നടത്തിയ പരിപാടി ബി എം എസ് Kasaragod ജില്ലാ പ്രവർത്തക സമിതി അംഗം നാരായണൻ കൊട്ടോടി ഭദ്രദീപം തെളിയിച്ച് ഉദ്ഘാടനം ചെയ്തു.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ചിലെ ബി എം എസ് രൂപീകൃതമായ ശേഷം അന്ന് നിലനിന്നിരുന്ന പല തൊഴിലാളി സംഘടനകളെയും അപേക്ഷിച്ച് A I T U C, I N T U C, C I T U തുടങ്ങിയ ഇതര തൊഴിലാളികളെ സംഘടനകളെ അപേക്ഷിച്ച് ഭാരതീയ മസ്ദൂർ സംഘം ഇന്ന് ഭാരതത്തിലെ ഒന്നാമത്തെ തൊഴിലാളി സംഘടനയായി മാറിയിരിക്കുകയാണ്. ഏറ്റവും അധികം അംഗസംഖ്യയുള്ള തൊഴിലാളി സംഘടനയാണ്. എല്ലാ തൊഴിൽ മേഖലകളിലും കരുത്ത് തെളിയിച്ച് പ്രാതിനിധ്യമുള്ള സംഘടനയായിട്ട് ഭാരതീയ മസ്ദൂർ സംഘം മാറിയിരിക്കുകയാണ്.
ചടങ്ങിൽ ബാബു വാഴക്കോട് അധ്യക്ഷനായി. രാഷ്ട്രീയ സ്വയം സേവക സംഘ് Kasaragod ജില്ലാ സമ്പർക്ക് പ്രമുഖ് ബാബു പുല്ലൂർ മുഖ്യപ്രഭാഷണം നടത്തി. ബി എം എസ് ഹൊസ്ദുർഗ്ഗ് മേഖലാ പ്രസിഡന്റ് ഭാസ്കരൻ ഏച്ചിക്കാനം, മേഖലാ സെക്രട്ടറി അജയൻ പുതിയകണ്ടം, മടിക്കൈ മേഖലാ പ്രസിഡന്റ് രാമകൃഷ്ണൻ വാഴക്കോട്, ഹൊസ്ദുർഗ്ഗ് മേഖലാ വൈസ് പ്രസിഡന്റ് വി രാധാകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. സംഘടനാംഗങ്ങളുടെ മക്കളിൽ വിവിധ പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ വിദ്യാർത്ഥികൾക്ക് അനുമോദനം നൽകി. ഉണ്ണികൃഷ്ണൻ വാഴക്കോട് മസ്ദൂർ ഗീതവും അശോകൻ പുതിയകണ്ടം വന്ദേമാതരവും ആലപിച്ചു. പരിപാടിയിൽ അനിൽകുമാർ കുളവയിൽ സ്വാഗതവും സുജിത്ത് ചേറ്റുകുണ്ട് നന്ദിയും പറഞ്ഞു. തുടർന്ന് വിവിധ കലാപരിപാടികളും അരങ്ങേറി. News bureau, Kanhangad.